നഗരസഭയും നഗരസഭാ അധികൃതരും ഉറങ്ങുകയാണോ ഉറക്കം നടിക്കുകയാണോ എന്നത് മുൻപ് പലതവണ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഭരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊഴികെ മറ്റെല്ലാത്തിനും നഗരസഭയ്ക്ക് മറുപടിയുണ്ട്. തലസ്ഥാന നഗരിയിൽ കുടിവെള്ളം ലഭിക്കാത്തതിനെക്കുറിച്ച് ചോദിച്ചാൽ ഇവർക്ക് ഉത്തരമില്ല, മറുപടിയുമില്ല. കുടിവെള്ളം കിട്ടാതെ നഗരവാസികൾ നെട്ടോട്ടമോടുമ്പോൾ പരസ്പരം പഴിചാരുന്ന തിരക്കിലാണ് അധികൃതർ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. വർഷത്തിൽ എല്ലാ ദിവസവും 24 മണിക്കൂറും കുടിവെള്ളം ലഭിക്കുന്ന നഗരമെന്ന പ്രശസ്തി thiruvananthapuram ത്തിനുണ്ടായിരുന്നു. നഗരം വളർന്നതിനൊപ്പം കുടിവെള്ളത്തിന്റെ ആവശ്യവും വർദ്ധിച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ ആവശ്യം നേരിടാൻ വേണ്ടുന്ന വികസന പദ്ധതികൾ ഏറ്റെടുക്കാവുന്നതല്ലെന്നാണ് ജലവിഭവ വകുപ്പ് നേരിടുന്ന ഏറ്റവും വലിയ പരാജയം. വകുപ്പിന്റെ തലപ്പത്ത് നടമാടുന്ന ഏകോപനമില്ലായ്മയും നിർമ്മാണ നിർവഹണത്തിലെ നിലവാരക്കുറവുമൊക്കെ ഈ രംഗത്തെ ന്യൂനതകളാണ്. ഇതിനെല്ലാം പുറമെയാണ് അടിക്കടി ഉണ്ടാകുന്ന പൈപ്പ് പൊട്ടലുകൾ. പത്രങ്ങൾ തുറന്നാൽ കുടിവെള്ളം മുടങ്ങുന്ന സ്ഥലങ്ങളുടെ നീണ്ട പട്ടിക എന്നും കാണാൻ കഴിയും. പൈപ്പ് പൊട്ടുന്ന സ്ഥിരം കേന്ദ്രങ്ങളുമുണ്ട്. വർഷങ്ങളായി ഇത് ആവർത്തിച്ചിട്ടും പരിഹരിക്കാൻ അധികൃതർക്ക് കഴിയുന്നില്ല എന്നത് ഏറ്റവും വലിയൊരു പരാജയമായി തന്നെ പറയേണ്ട ഒരു കാര്യമാണ്. ഒരു പിടി കരാറുകാർ മാത്രമാണ് ഇതിലൂടെ വരുമാനം നേടുന്നത്. തുടർച്ചയായി ജലവിതരണം മുടങ്ങുന്ന ഒട്ടേറെ പ്രദേശങ്ങൾ തലസ്ഥാന നഗരത്തിൽ ഇപ്പോഴുണ്ട്. മുന്നറിയിപ്പുണ്ടെങ്കിൽ 2-3 ദിവസത്തേക്കുള്ള വെള്ളം ശേഖരിച്ചു വെക്കാനാകും. നിർഭാഗ്യവശാൽ പൊടുന്നനെ ഉണ്ടാകുന്ന പൈപ്പ് പൊട്ടലുകൾ കാര്യങ്ങളൊക്കെ തകരാറിലാക്കുകയും ചെയ്യും. തുള്ളി വെള്ളം പോലും കിട്ടാതെ നഗരവാസികൾ പരക്കം പായുന്നത് പതിവ് കാഴ്ചയായി മാറിയിരിക്കുകയാണ്. പൊട്ടിയ പൈപ്പ് നന്നാക്കാനായി കുഴിക്കുന്ന റോഡുകൾ ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ അങ്ങനെ തന്നെ കിടക്കുകയും ചെയ്യും. ഏത് റോഡ് കുത്തിപ്പൊളിച്ചാലും പിന്നീട് അവ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിൽ നിശ്ചിത തുക വാട്ടർ അതോറിറ്റിയിൽ കെട്ടിവെക്കേണ്ടതുണ്ട്. തുക അടച്ചാലും തകർന്ന റോഡുകൾ അങ്ങനെ തന്നെ കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പേരിന് വേണ്ടി നന്നാക്കിയാലും ദിവസങ്ങൾക്കകം കുണ്ടും കുഴിയുമാവുകയും ചെയ്യും. PHED വകുപ്പിന് കീഴിലായിരുന്ന ജലവിതരണ ചുമതല വാട്ടർ അതോറിറ്റി ഏറ്റെടുത്ത കാലം മുതൽക്കാണ് നഗരവാസികളുടെ ദൗർഭാഗ്യം ആരംഭിക്കുന്നത്. പലപ്പോഴും വെള്ളം മുടങ്ങുക മാത്രമല്ല, ഉപയോഗിക്കുന്ന വെള്ളത്തിന് പൊന്നും വില നൽകേണ്ടിയും വരുന്നുണ്ട്. അതോറിറ്റി വരുന്നതിന് മുൻപ് കുടിവെള്ളത്തിന് തുച്ഛമായ വില നൽകിയാൽ മതിയായിരുന്നു. അതോറിറ്റി എന്ന വെള്ളാനയെ പോറ്റാൻ വൻ വിലയാണ് ഇപ്പോൾ നൽകേണ്ടി വരുന്നത്. ഭൂമിക്കടിയിലൂടെ പോകുന്ന വാട്ടർ പൈപ്പുകൾ പല കാരണങ്ങളാൽ പൊട്ടാറുണ്ട്. എന്നാൽ കാലം ഇത്ര കഴിഞ്ഞിട്ടും പഴയ പൈപ്പുകൾ ഘട്ടം ഘട്ടമായെങ്കിലും മാറ്റി സ്ഥാപിച്ച് ശുദ്ധജല വിതരണം മുടങ്ങാതിരിക്കാൻ നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണ്? എവിടെയെങ്കിലും ചോർച്ചയുണ്ടായാൽ കൃത്യമായി കണ്ടുപിടിക്കാൻ പഴയ കരാറുകാരെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. വാട്ടർ അതോറിറ്റിയുടെ പക്കൽ ഇതിനാവശ്യമായ രേഖകളും മറ്റും കാണുകയുമില്ല. ഇനി എന്തുകൊണ്ടാണ് പൈപ്പ് പൊട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന ഉത്തരം സ്മാർട്ട് സിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിലായി റോഡ് കുഴിച്ചിട്ടിരിക്കുന്നു, അവിടെയെല്ലാം പൈപ്പ് കണക്ഷൻ നൽകിയിട്ടില്ല എന്നതാണ്. നിരന്തരമുണ്ടാകുന്ന പൈപ്പ് പൊട്ടലുകൾക്ക് പിന്നിൽ ഗൂഢസംഘങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നതായി ആക്ഷേപം ഉയരാറുമുണ്ട്. നഗരം 100 വാർഡുകളായി വികസിച്ചെങ്കിലും കൂട്ടിച്ചേർത്ത വാർഡുകളിൽ പലയിടത്തും നഗരത്തിൽ നിന്നുള്ള കുടിവെള്ളം എത്തിയിട്ടില്ല. പേപ്പാറയുടെ കനിവിലാണ് നഗരത്തിൽ ഇപ്പോഴത്തെ തോതിലെങ്കിലും കുടിനീർ കിട്ടുന്നത്. ജലവിതരണ ശേഷി വർദ്ധിപ്പിക്കാനും പുതിയ സ്രോതസ്സുകൾ കണ്ടെത്തി വിപുലീകരിക്കാനുമുള്ള പദ്ധതികൾ എങ്ങും എത്താതെ നീണ്ടു നീണ്ടു പോവുകയാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ആലോചന തുടങ്ങിയ നെയ്യാർ ഡാം ശുദ്ധജല വിതരണ പദ്ധതി ഇനിയും പ്രയോഗത്തിലെത്തിയിട്ടില്ല. വെള്ളായണിയിലും ശുദ്ധജല തടാകമുണ്ടെങ്കിലും പ്രയോജനപ്പെടുത്താൻ മടിയാണ്. കേന്ദ്രം കൈയയച്ച് സഹായിക്കാൻ തയ്യാറായ ജലജീവൻ പദ്ധതി പോലും വേണ്ടവണ്ണം നടപ്പാക്കാൻ കഴിയുന്നില്ല എന്നതും ഈ സംവിധാനത്തിന്റെ പരാജയം തന്നെയാണ്.
പ്രവർത്തനം മെച്ചപ്പെടുത്താനും ശുദ്ധജലം മുടങ്ങാതെ വിതരണം ചെയ്യാനുമാണ് Water Authority സ്ഥാപിതമായത്. മറ്റ് പല പൊതുമേഖലാ സ്ഥാപനങ്ങളെപ്പോലെ പുതിയ സംവിധാനവും ജനങ്ങൾക്ക് ഭാരമായി തന്നെ മാറുകയാണ്. അതിനിടെ പൈപ്പ് വെള്ളത്തെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന പാറശാലക്കാർ ആശങ്കയിലാണ്. അധികൃതർ വെള്ളക്കരം കൂട്ടിയത് ചെലവ് വർദ്ധിപ്പിച്ചെങ്കിലും പൈപ്പ് പൊട്ടലുകൾ ജീവിതം വഴിമുട്ടുകയാണ്. പാറശാലയിൽ തുടരുന്ന കുടിവെള്ള ക്ഷാമത്തിനായി കോടികൾ ചെലവാക്കിയ പദ്ധതികൾ പലതും നടപ്പാക്കിയിട്ടുണ്ടെങ്കിലും അതൊന്നും ശാശ്വതമായിട്ടില്ല. മഴയായാലും വെയിലായാലും കുടിവെള്ളം മുടങ്ങുന്നത് നാട്ടുകാരുടെ ആശങ്ക ഇരട്ടിയാക്കുന്നതിന് കാരണമായിട്ടുണ്ട്. Pipeline പൊട്ടി ദിവസങ്ങളോളം കുടിവെള്ള വിതരണം മുടങ്ങുമെന്നത് പാറശാലയിൽ പൈപ്പ് വെള്ളത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. ഇത് പാറശാലയിലെ മാത്രം കാര്യമല്ല, നഗരത്തിന്റെ പലയിടങ്ങളിലും ഇത്തരം സംഭവങ്ങൾ അരങ്ങേറുന്നുണ്ട്. 4ഉം 5ഉം ദിവസം കുടിവെള്ളമില്ലാതെ ജനങ്ങൾ നെട്ടോട്ടമോടുമ്പോൾ ചിലർ ആരുടെ മേൽ പഴിചാരുമെന്ന ചിന്തയിൽ നെട്ടോട്ടമോടുകയാണ്.